നമസ്കാരം, Malayalivartha Inside സ്വാഗതം. എന്റെ പൊന്നെ, എന്തൊരു പോക്കാണിത്. വരും കാലത്ത് സാധാരണക്കാരന് സ്വർണം തൊട്ടാൽ പൊള്ളുമെന്ന്, പക്ഷെ നിക്ഷേപകർക്ക് ലോട്ടറിയും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സ്വർണം ഗ്രാമിന് പതിനെണ്ണായിരം രൂപയിലെത്തുമെന്ന്. ഇത് വിശ്വസിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ആ എന്നാൽ അങ്ങനെ ഒരു പ്രവചനമാണ് ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതും ഇതിനോടകം പ്രവചിച്ചത് പലതും നടന്നിട്ടുള്ള ഒരാളുടെ പ്രവചനമാകുമ്പോൾ ആരായാലും ഞെട്ടിപ്പോകില്ലേ? ഇനി അങ്ങോട്ട് സ്വർണം പിടിച്ചാൽ കിട്ടില്ലെന്നും വരും വർഷങ്ങളിൽ വമ്പൻ ട്വിസ്റ്റുകളാണ് നടക്കാൻ പോകുന്നതെന്നുമാണ് പ്രവചനം. സ്വർണ്ണവിലയിൽ വലിയ കയറ്റിറക്കങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടത്. രാവിലെയും ഉച്ചയ്ക്കുമൊക്കെ ഓരോ വില, അതായത് കുതിപ്പും കിതപ്പും ഒക്കെ നടക്കുന്നുണ്ട്. പുതുവർഷം പിറക്കാൻ രണ്ട് മാസം മാത്രം ബാക്കി നിൽക്കെ സ്വർണത്തിന് എങ്ങനെയായിരിക്കും വിലയിൽ പരിവർത്തനം ഉണ്ടാകുക എന്ന ആകാംക്ഷയിലാണ് എല്ലാവരും. ഒരു വലിയ ആഗോള സാമ്പത്തിക അസ്വസ്ഥതയെയും സ്വർണ്ണവിലയിൽ കൂടുതൽ വർധനവുണ്ടാകാനുള്ള സാധ്യതയെയും സൂചിപ്പിക്കുന്ന പ്രവചനങ്ങൾക്കായി ബൾഗേറിയൻ മിസ്റ്റിക് ജ്യോതിശാസ്ത്രജ്ഞയായ ബാബ വാങ്ക എന്താണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ വിദഗ്ധർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാബ വാങ്ക പറഞ്ഞിരിക്കുന്നത് വരും വർഷങ്ങളിൽ സ്വർണത്തിന് വില കുതിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്. ലോകം ഒരു പണക്ഷാമ സാഹചര്യത്തിലേക്ക്, പരമ്പരാഗത സാമ്പത്തിക സംവിധാനങ്ങളെ തകർക്കുന്ന ഒരു ബാങ്കിംഗ് അല്ലെങ്കിൽ ലിക്വിഡിറ്റി പ്രതിസന്ധിയിലേക്ക് നീങ്ങിയേക്കാം എന്നാണ് ബാബ വാങ്കയുടെ പ്രവചനങ്ങളുടെ വ്യാഖ്യാനങ്ങൾ അനുസരിച്ച് വ്യക്തമാകുന്നത്. ചരിത്രപരമായി അത്തരം മാന്ദ്യങ്ങളിൽ സ്വർണം ശക്തമായി പ്രകടനം കാഴ്ചവെക്കാറുണ്ട്. മുൻ ആഗോള പ്രതിസന്ധികളിൽ സ്വർണ്ണവില ഇരുപത് അൻപത് ശതമാനം വരെ ഉയർന്നിട്ടുണ്ട്. സ്വർണ്ണവില ഉറപ്പായും തിരിച്ചു കയറും, ഇടിഞ്ഞു താഴാനൊന്നും പോകുന്നില്ല എന്നാണ് ഇപ്പോൾ ബാബ വാങ്കയുടെ പ്രവചനത്തിൽ നിന്ന് വിദഗ്ധർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ സ്വർണ്ണവിലയിൽ ഇരുപത്തിയഞ്ച് നാൽപ്പത് ശതമാനം വരെ വർധനവുണ്ടാകുമെന്നാണ് വിശകലന വിദഗ്ധരും കണക്കാക്കുന്നത്. അതുപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ദീപാവലി ആകുമ്പോഴേക്ക് ഇന്ത്യയിൽ പത്ത് ഗ്രാമിന് വില ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപയ്ക്കും ഇടയിലായിരിക്കുമെന്നാണ്. ഇതൊരു പുതിയ റെക്കോർഡ് സൃഷ്ടിക്കും എന്ന് ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ മുൻനിർത്തി വിദഗ്ധർ പറയുന്നത്. എല്ലാ കാലങ്ങളിലും സ്വർണം ഒരു തന്ത്രപരമായ അസറ്റായി തുടരുന്നുണ്ട്. ദൈനംദിന ഉപഭോക്താക്കൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള സ്വർണത്തിന് മൂല്യം കൽപ്പിക്കുന്ന ഒരു സംസ്കാരത്തിൽ വരും വർഷങ്ങളിൽ വില വാങ്ങൽ ശീലങ്ങളെയും സമ്മാന പാരമ്പര്യങ്ങളെയും ദീർഘകാല സമ്പാദ്യ പദ്ധതികളെയും സ്വാധീനിച്ചേക്കാം. എന്നിരുന്നാലും ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശവുമുണ്ട്. എന്നാൽ ഈ പ്രവചനങ്ങളെ മാത്രം ആശ്രയിക്കുന്നതിനു പകരം സാമ്പത്തിക അടിസ്ഥാന കാര്യങ്ങൾ, പണപ്പെരുപ്പ ഡേറ്റ, ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്നിവയിൽ തങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കാൻ നിക്ഷേപകർ മറന്നുപോകരുത്.
ആഗോള സാമ്പത്തിക രംഗം കൂടുതൽ അനിശ്ചിതത്വത്തിലായതിനാൽ സുരക്ഷിതമായ ഒരു ആസ്തി എന്ന നിലയിൽ സ്വർണത്തിന്റെ പ്രശസ്തി ഇളകാതെ തന്നെ തുടരുമെന്നാണ് പ്രവചനം. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ആഗോള പ്രക്ഷുബ്ധമായ സമയങ്ങളിലും മഞ്ഞലോഹത്തിന്റെ കാലാതീതമായ ആകർഷണം തിളങ്ങുക തന്നെ ചെയ്യാറുണ്ട്. സ്വർണത്തിന്റെ കുതിപ്പിന് പിന്നിലെ പ്രധാന പ്രേരക ശക്തികളായി നിരവധി അന്താരാഷ്ട്ര സംഭവ വികാസങ്ങളിലേക്ക് വിദഗ്ധർ വിരൽ ചൂണ്ടുന്നുണ്ട്. വ്യാപാര സംഘർഷങ്ങൾ, പണപ്പെരുപ്പം, ആഗോള സാമ്പത്തിക അസ്ഥിരതയെക്കുറിച്ചുള്ള ഭയം എന്നിവ നിക്ഷേപകരെ സ്വർണം പോലുള്ള സുരക്ഷിത നിക്ഷേപങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. താരിഫുകളെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ, കറൻസി ചാഞ്ചാട്ടം, ആഗോള വളർച്ച മന്ദഗതിയിലാക്കൽ എന്നിവയും അപകട സാധ്യതാ ധാരണകൾ വർദ്ധിപ്പിക്കുന്നു. ഇത് വിലയേറിയ ലോഹത്തിനായുള്ള ശക്തമായ ഡിമാൻഡിന് കാരണമാകുകയും ചെയ്യുന്നു. ഇടയ്ക്കൊന്ന് കിതച്ചു പോകാറുണ്ടെങ്കിലും സ്വർണം കുതിക്കുക തന്നെ ചെയ്യും എന്നാണ് ഒരു പറ്റം വിദഗ്ധർ പറയുന്നത്. സ്വർണ്ണവില റോക്കറ്റ് പോലെ കുതിക്കുമെന്ന് ഒരു വശത്ത് പ്രവചനം, എന്നാൽ മറ്റൊരിടത്ത് വൻ കിതപ്പിലേക്കാണ് സ്വർണം കൂപ്പുകുത്താൻ പോകുന്നത് എന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനം. ഇനിയും വില കൂപ്പുകുത്താനുള്ള സാധ്യതയുണ്ടെന്ന് സാമ്പത്തിക വിദഗ്ധ മേരി ജോർജ് വ്യക്തമാക്കുന്നത്. മേരി ജോർജിന്റെ വിശകലനം കൂടി നമുക്കൊന്ന് നോക്കാം. സ്വർണത്തിന്റെ വില താഴേക്ക് തന്നെ പോകാനാണ് സാധ്യത. കാരണം ഒക്ടോബർ പതിനേഴിന് തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലെത്തിയ സ്വർണമാണ് ഇന്നലെ തൊണ്ണൂറ്റി ഓരായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലെത്തിയത്. അതായത് സ്വർണത്തിന്റെ വില തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപതിൽ നിന്ന് തൊണ്ണൂറ്റി ഓരായിരത്തി എഴുന്നൂറ്റി ഇരുപതിലേക്ക് കൂപ്പുകുത്തുന്നു. കൂപ്പുകുത്തുന്നു എന്ന് പറഞ്ഞാൽ സ്വർണത്തിൽ നിക്ഷേപിച്ചിരുന്ന ഒരുപാട് പണം സ്വർണത്തിൽ നിന്ന് മാറി എന്നാണ് അർത്ഥമാക്കുന്നത്. അതിപ്പോൾ ഡോളറിലേക്കല്ല മാറിയിരിക്കുന്നത്, മറിച്ച് അത് മാറിയിരിക്കുന്നത് സ്റ്റോക്ക് മാർക്കറ്റിലേക്കാണ്. അതിന്റെ തെളിവാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ നൂറ്റി മുപ്പത് പോയിന്റ് പൂജ്യം ആറ് പോയിന്റ് വന്നിരിക്കുന്നത്. അതുപോലെ നിഫ്റ്റിയിൽ ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് പൂജ്യം പോയിന്റ് ആണ് വളർച്ച വന്നിരിക്കുന്നത്. അതായത് ഗോൾഡിൽ നിന്ന് പോയത് ഓഹരി വിപണിയിലേക്ക്. ഇനി ഈ നീക്കം തുടരും എന്നതിന്റെ ഒരുപാട് ചലനങ്ങൾ നമുക്കിപ്പോൾ വിപണിയിൽ കാണാം. ഉദാഹരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയുടെ ട്രേഡ് വിഭാഗവും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നവംബർ തീരുന്നതിന് മുൻപ് തന്നെ അൻപത് ശതമാനത്തിൽ നിൽക്കുന്ന തീരുവ പതിനഞ്ച് പതിനാറ് ശതമാനത്തിലേക്ക് ട്രംപ് കുറയ്ക്കും. ഇത് അമേരിക്കയിലേക്കുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കും. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ശേഷം അമേരിക്കയുടെ അൻപത് ശതമാനം തീരുവ മൂലം ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള കയറ്റുമതി കുറഞ്ഞു പോയിരുന്നു. മുപ്പത്തിയൊന്ന് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയത്. ആ കുറവ് അതിജീവിക്കാൻ നാം യു കെയിലേക്കും യൂറോപ്യൻ യൂണിയനിലേക്കുമൊക്കെ കരാറുകൾ ഉണ്ടാക്കി അവരുടെയൊക്കെ വിപണി തുറന്നു കിട്ടിയെങ്കിൽ പോലും നെറ്റ് ലോസായിരുന്നു. സാധാരണ ഉണ്ടായിരുന്ന അത്രയും വളർച്ച എക്സ്പോർട്ടിൽ ഉണ്ടായില്ല. അങ്ങനെ നഷ്ടബോധത്തോടെ ഇരിക്കുമ്പോഴാണ് ട്രംപും നമ്മുടെ ട്രേഡ് വിങ്ങും തമ്മിൽ സംസാരിക്കുന്നത്.
വിറ്റൊഴിവാക്കേണ്ട റഷ്യ ഒറ്റയ്ക്കാണ് ഇപ്പോൾ. മറ്റു രാജ്യങ്ങളൊക്കെയായിട്ട് അമേരിക്ക ചങ്ങാത്തത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം അമേരിക്കൻ ഡോളർ ശക്തി പ്രാപിക്കും, ഓഹരി വിപണിയിലും ശക്തി പ്രാപിക്കും, സ്വർണത്തിന്റെ ശക്തി കുറയും. അങ്ങനെ സ്വർണം താഴേക്ക്, കുറച്ചുകൂടി താഴേക്ക് സാധാരണക്കാർക്ക് വാങ്ങത്തക്ക രീതിയിലേക്ക് വിലയിൽ എത്തും എന്നാണ് മേരി ജോർജ് പറയുന്നത്. പണ്ടത്തെ വിലയിൽ ഇരുപതിനായിരത്തിലേക്കോ മുപ്പതിനായിരത്തിലേക്കോ ഒന്നും എത്തില്ല ഇനി സ്വർണത്തിന്റെ വില എന്നാണ് പറയുന്നത്. പതിനായിരത്തിന് താഴേക്ക് സ്വർണത്തിന്റെ വില ഇനി പോകാൻ സാധ്യതയില്ല. ആഗോള പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ അൻപതിനായിരത്തിലേക്കൊക്കെ വില എത്തിയേക്കാം. മേരി ജോർജ് ഇങ്ങനെയാണ് വ്യക്തമാക്കുന്നത്. അതായത് വില കുറഞ്ഞാൽ ഇപ്പോൾ സ്വർണം വലിയ തോതിൽ വാങ്ങിവെച്ചവരെ സംബന്ധിച്ച് വലിയ നഷ്ടം നേരിടേണ്ടി വരുമെന്ന്. അപ്പോൾ പവൻ വില ഉയർന്നു നിൽക്കുമ്പോൾ തന്നെ സ്വർണം വിറ്റാൽ വലിയ ലാഭം നേടാനും കഴിയുമെന്ന്. അതേസമയം സ്വർണ്ണവില ഇനിയും കൂടാൻ സാധ്യതയുണ്ടെന്നാണ് ആഗോള വിദഗ്ധർ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ജെ പി മോർഗൻ ഉൾപ്പെടെയുള്ള ബാങ്കുകൾ സ്വർണ്ണവില എണ്ണായിരം ഡോളർ വരെ ഔൺസിന് കുതിക്കുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ഏതാണ് വിശ്വസിക്കേണ്ടത്? ആരുടെ പ്രവചനമാണ് സത്യമാകുക? സ്വർണത്തിൽ നിക്ഷേപം നടത്തുന്നവർ വല്ലാതെ വലഞ്ഞിരിക്കുകയാണ്. ഇതിനിടെ സ്വർണത്തിൽ ഇന്ത്യക്ക് ലോട്ടറി അടിച്ച ഒരു വിവരവും കൂടി പങ്കുവയ്ക്കാനുണ്ട്. സ്വർണ്ണ ഉപഭോഗത്തിൽ ലോകത്ത് രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യയുടെ സ്ഥാനമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്തെ മൊത്തം സ്വർണ്ണ ആവശ്യം എണ്ണൂറ്റി രണ്ട് പോയിന്റ് എട്ട് ടണ്ണായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് എഴുന്നൂറ്റി അറുപത്തി ഒന്ന് ടണ്ണായിരുന്നു. ആവശ്യത്തിന് അനുസരിച്ച് ആഭ്യന്തര ഉൽപാദനം ഇല്ലെന്നതാണ് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ആഭ്യന്തര സ്വർണ്ണ ഉൽപാദനം കേവലം ഒന്നേ പോയിന്റ് ആറ് രണ്ട് ടൺ മാത്രമായിരുന്നു. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപയുടെ മൂല്യം വരുന്ന ഈ ഉൽപാദനം പ്രധാനമായും കർണാടകയിലെ ഹട്ടി gold മൈൻസ്, ആന്ധ്രാപ്രദേശ്, ജാർഖണ്ഡ് എന്നിവിടങ്ങളിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഖനികളിൽ നിന്നാണ്. രാജ്യത്തിന്റെ വാർഷിക ആവശ്യകതയുടെ പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനം പോലും ഇത് വരുന്നില്ല. നിലവിൽ രാജ്യത്തിനാവശ്യമായ സ്വർണത്തിന്റെ മുക്കാൽ ഭാഗവും സ്വിറ്റ്സർലാൻഡ്, യു എ ഇ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയാണ്. വില ഉയരുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് സ്വർണ്ണ ഉൽപാദനം വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ഉയരുന്നുണ്ട്. അതിനിടയിൽ ഇപ്പോഴിതാ രാജ്യത്തിന്റെ സ്വർണ്ണ ആവശ്യത്തിന് പ്രതീക്ഷ നൽകുന്ന വിവരങ്ങളാണ് ബീഹാറിൽ നിന്നും പുറത്തുവരുന്നത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ സ്വർണ്ണ ശേഖരം ഇവിടെ ഉണ്ടെന്നാണ് കണ്ടെത്തൽ. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് ദശലക്ഷം ടൺ സ്വർണം സ്വർണ്ണ അയിര് ഇവിടെ ഉണ്ടായേക്കാം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ജമുയി ജില്ലയിലാണ് ഈ വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ മൊത്തം സ്വർണ്ണ ശേഖരത്തിന്റെ പകുതിയിലേറെയും ഉൾക്കൊള്ളാൻ കഴിയുന്നത്ര വലുതാണ് ഈ നിക്ഷേപം. എന്നിരുന്നാലും ഈ പ്രദേശത്ത് സ്വർണ്ണ ഖനനം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇന്ത്യയിലെ മൊത്തം സ്വർണത്തിന്റെ നാൽപ്പത്തിനാല് ശതമാനം ബീഹാറിലാണുള്ളത്. ഇരുപത്തിയഞ്ച് ശതമാനം രാജസ്ഥാനിലും ഇരുപത്തിയൊന്ന് ശതമാനം കർണാടകയിലുമാണ്. പശ്ചിമ ബംഗാളിൽ മൂന്ന് ശതമാനവും ആന്ധ്രാപ്രദേശിൽ മൂന്ന് ശതമാനവും ജാർഖണ്ഡിൽ രണ്ട് ശതമാനവും സ്വർണ്ണ ശേഖരം കണ്ടെത്തിയിട്ടുണ്ട്. ശേഷിക്കുന്ന രണ്ട് ശതമാനം ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു.
സർക്കാരിന്റെ കണക്കനുസരിച്ച് മറഞ്ഞിരിക്കുന്ന സ്വർണ്ണ ശേഖരത്തിന്റെ കാര്യത്തിൽ ബീഹാർ ഒന്നാം സ്ഥാനത്തും രാജസ്ഥാൻ രണ്ടാം സ്ഥാനത്തും കർണാടകം മൂന്നാമതുമാണ്. നിലവിൽ കർണാടകയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉൽപാദകർ. രാജ്യത്തെ സ്വർണത്തിന്റെ ഭൂരിഭാഗവും കർണാടകയിലെ ഹട്ടി, കോലാർ സ്വർണ്ണ ഖനികളിൽ നിന്നാണ്. എന്തായാലും ഇപ്പോൾ ബീഹാറിൽ വലിയൊരു നിധി ശേഖരം തന്നെയാണ് ഉണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. വലിയ ഒരു ബിഗ് ലോട്ടറിയാണ് ഇന്ത്യക്ക് ഇത് സംബന്ധിച്ച്. എന്തായാലും സ്വർണത്തിൽ നിക്ഷേപം നടത്തുന്നവരും സ്വർണം വാങ്ങുന്നവരുമൊക്കെ കൃത്യമായ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ അത് ചെയ്യുക. കാരണം സ്വർണ്ണവില കൂടിയും കുറഞ്ഞും ഒക്കെ കൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.